യമനിലെ ഹൂതികളും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ ചെങ്കടലിൽ നേർക്കുനേർ അതിശക്തമായ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഹൂതികളുടെ രണ്ട് റഡാർ സ്റ്റേഷനുകളും രണ്ട് കടൽ ഡ്രോണുകളും നശിപ്പിച്ചതായി അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുകയാണ്. ഹൂതികൾക്ക് റഷ്യ യുദ്ധക്കപ്പലുകൾ തകർക്കുന്ന തങ്ങളുടെ ശക്തിയേറിയ ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉടനെ കൈമാറുമെന്ന വാർത്ത അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തു കൊണ്ടുവന്നത് ഭയത്തോടുകൂടിയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലും നോക്കിക്കാണുന്നത്. ഇതിനിടെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഹൂതികളുടെ രാഷ്ട്രീയകാര്യ വക്താവായ മുഹമ്മദ് അബ്ദുസലാം റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തുകയും സുപ്രധാനമായ വിഷയങ്ങളിൽ ചർച്ച നടത്തുകയും ചെയ്തിരിക്കുകയാണ്. റഷ്യൻ വിദേശകാര്യ സഹമന്ത്രിയും മിഡിൽ ഈസ്റ്റിലേക്കുള്ള റഷ്യൻ പ്രസിഡന്റിന്റെ പ്രതിനിധിയുമായ മിഖായിൽ ബൊഗ്ദനോവുമായാണ് ഹൂതി നേതാവ് ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. ഇറാൻ വാർത്താ ഏജൻസികളാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യ ഹൂതികൾക്ക് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ മറ്റൊരു വാർത്ത കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഹൂതികൾക്ക് റഷ്യയുടെ മിസൈലുകൾ കൈമാറാൻ പാടില്ല എന്ന് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ റഷ്യയെ അറിയിച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ സമ്മർദ്ദമാണ് സൗദി അറേബ്യ റഷ്യക്ക് മേൽ ചെലുത്തുന്നത് എന്നാണ് സി ഐ എയുടെ ചാരന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ യമനിലെ ഹൂതികളും സൗദി അറേബ്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള സംഘർഷവും നടക്കുന്നില്ല. ഇരുവിഭാഗവും തമ്മിൽ സമാധാന കരാറുണ്ടാക്കുകയും സംഘർഷം അവസാനിപ്പിച്ചതുമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സൗദി അറേബ്യ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന നിലപാടിനെതിരെ മുസ്ലിം ലോകത്ത് നിന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു വരുവാനും സാധ്യതയുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മുഹമ്മദ് ബിൻ സൽമാനെ പോലുള്ള ഭരണാധികാരികളാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലയ്ക്ക് പരോക്ഷമായി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ ഈ ക്രൂരകൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെതിരെ പോരാടുന്നവർക്കെതിരെ പാരപണിയാൻ ഇറങ്ങിയിരിക്കുകയാണ് സൗദി ഭരണകൂടം. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.